റോയിച്ചായ, ആഗോള ayyappa sangamam വിജയമാണെന്നും പരാജയമാണെന്നുള്ള അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ ഇത് സിപിഎം എന്താണോ ഉദ്ദേശിച്ചത് അത് കൃത്യമായി നടപ്പിലാക്കാൻ സിപിഎമ്മിന് കഴിഞ്ഞില്ലേ?
സിപിഎം പോലൊരു പാർട്ടിക്ക് സർക്കാർ, ഇത് സിപിഎം അല്ലല്ലോ നടത്തിയത്, സർക്കാരാണ് നടത്തിയത്. സർക്കാരിൻ്റെ അവരുദ്ദേശിച്ച സംഭവം എന്ന് പറയുന്നത് ഒരു അയ്യപ്പൻ അനുകൂലമാണ് എന്നൊരു ഫീൽ ഉണ്ടാക്കാൻ, ബാക്കിയൊക്കെ അവിടെ കിടക്കട്ടെ, അയ്യപ്പൻ, ഞങ്ങൾ അയ്യപ്പ നിഷേധികളല്ല എന്നുള്ളൊരു, ശബരിമല നിഷേധികളല്ല എന്നൊരു വലിയ സന്ദേശം കൊടുക്കുന്നതിന് വേണ്ടിയാണ് 8-10 കോടി രൂപ മുടക്കി സർക്കാർ ഇങ്ങനൊരു പരിപാടി നടത്തിയത്. സർക്കാർ പരിപാടി എന്നുള്ള നിലയിൽ അത് വിജയമായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം തുടക്കത്തിൽ മുഖ്യമന്ത്രി വന്ന സമയത്ത് ഹാള് നിറഞ്ഞ ആളുണ്ടായിരുന്നു. അതിനുശേഷം ആൾക്കാർ പോയി എന്നുള്ളതാണല്ലോ പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. അതിൻ്റെ പേരിൽ നടന്ന ചർച്ചകളുണ്ട്. ഈ ചർച്ചകളുടെ ഫലവത്തായ ഒരു നീക്കമാണ് ഇനിയുള്ള ദിവസങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടത്. കാരണം 3 സെഷനായി തിരിഞ്ഞ് അതിനകത്ത് വിദഗ്ധരൊക്കെ വന്ന് ആൾക്കാരെ നിയന്ത്രിക്കുന്നത്, പുതിയ മാറ്റങ്ങൾ വരുന്നത്, അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ, 10 വർഷത്തേക്കുള്ള പ്ലാനിങ്, ഇങ്ങനെ വിവിധ വിഷയങ്ങളെക്കുറിച്ചാണ് ചർച്ചകൾ നടന്നത്. അതൊക്കെ നടന്നു വരാൻ ഇന്നോ നാളെയോ നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല. നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിലാണ്, അല്ലെങ്കിൽ അടുത്ത ഒരു ഭരണകാലത്താണ് അത് കാണേണ്ടത്.
അല്ല, അതങ്ങനെ തന്നെ പിണറായി ആദ്യം തന്നെ മുഖ്യമന്ത്രി പറഞ്ഞത് 2031 കേരളം എങ്ങനെയായിരിക്കണം, അതിൻ്റെ ഒരു ചർച്ചയുടെ തുടക്കം എന്നാണ്.
അതിന് അടുത്ത 5 വർഷം 2026 മുതൽ അടുത്ത 2031 വരെയുള്ള അടുത്ത സർക്കാരിൻ്റെ കാലാവധി കാലത്ത് എങ്ങനെയായിരിക്കും എന്നുള്ളത് നല്ല കാര്യം തന്നെ. പക്ഷേ ഇതിനകത്ത് അടിസ്ഥാനപരമായി വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഈ പരിപാടി നടത്തുന്ന സർക്കാർ 2018, അതായത് 6-7 വർഷം മുമ്പ് ഈ ശബരിമലയുടെ പേരിൽ കാട്ടിക്കൂട്ടിയ വിക്രിയകളെല്ലാം തന്നെ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. അതായത് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ യുവതികൾക്ക് പ്രവേശനം കൊടുക്കണമെന്നുള്ള വലിയ പ്രശ്നങ്ങൾ വരികയും അതിൻ്റെ പേരിൽ വലിയ കോലാഹലം സംസ്ഥാനത്ത് നടക്കുകയും ഒക്കെ ചെയ്തതാണ്. അതിൻ്റെ പേരിൽ സർക്കാർ, പിണറായി സർക്കാരിന് 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി വരികയൊക്കെ ചെയ്തു. അതിനുശേഷം അപ്പോഴാണ് അവർക്ക് തലയ്ക്ക് അടി കിട്ടിയ പോലെ ഒരു ബോധോദയം ഉണ്ടായി. വീണ്ടും സിപിഎം വീടുകളിൽ കയറി ജനങ്ങളോട് അത് വിശദീകരിക്കാനും മാപ്പ് പറയാനും ഒക്കെ തയ്യാറായി. അപ്പോഴും അടിസ്ഥാന പ്രശ്നങ്ങളിനകത്തൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അതായത് യുവതികൾ പ്രവേശിക്കണമെന്നുള്ള സർക്കാരിൻ്റെ നിലപാട് സുപ്രീം കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റ് അതവിടെ തന്നെ നിൽക്കുകയാണ്. അതിനകത്തുനിന്ന് ഇപ്പോഴും ഈ സംഗമം നടത്തിയിട്ടും അതിനകത്തുനിന്നൊന്നും പിന്നോട്ട് പോയിട്ടില്ല. അതായത് ആചാരങ്ങളുടെ ലംഘനം ഉണ്ടായി എന്നാണ് വിശ്വാസികളായ ആൾക്കാരുടെ പ്രധാന പരാതി. അത് മാറ്റുന്നതിനോ ലഘൂകരിക്കുന്നതിനോ ഒരു നിലപാട് സർക്കാർ സ്വീകരിക്കാൻ ഇതുവരെ നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം വരെ തയ്യാറായിട്ടില്ല. അതവിടെ തന്നെ വലിയ ഗുരുതരമായ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഭക്തർ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത്. സർക്കാരിന് ഇതിലൊന്നും ഒരു ആത്മാർത്ഥതയില്ല. തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് ശബരിമല വികസനം എന്നൊക്കെ പറഞ്ഞ നാടകവുമായി ഇറങ്ങിയെന്ന് പറയുന്നു. അതൊരളവോളം ശരിയുമാണ്. എന്തുകൊണ്ട് ഈ 5 വർഷം അല്ല 10 വർഷത്തെ കാലാവധി കിട്ടിയ ഒരു സർക്കാർ എന്തുവാണ് ശബരിമലയുടെ പിന്നെ അടിസ്ഥാനപരമായ വികസനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പ്രതിപക്ഷവും മറ്റുള്ളവരുമൊക്കെ ചോദിക്കുന്നതിൻ്റെ കാര്യമില്ല. അതിനേക്കാട്ടൊക്കെ ഉപരി പ്രശ്നം ഇതാണ്, ഈ വിശ്വാസത്തിൻ്റെ ഒരു പ്രശ്നം അവിടെ നിൽക്കുകയാണ്. സാധാരണക്കാരായ ആൾക്കാർ CPM-ൻ്റെ അനുഭാവികളാണ് കഴിഞ്ഞ തവണ മാറി വോട്ട് ചെയ്ത് സർക്കാരിൻ്റെ നിലപാടുകളെ പരാജയപ്പെടുത്തിയത്. അത് CPM-ന് മനസ്സിലായിട്ടുണ്ട്. കാരണം പോകുന്ന ശബരിമലയിൽ ദർശനം നടത്താൻ പോകുന്ന വിശ്വാസികളിൽ ഒരു 40 മുതൽ 50% വരെ CPM-ൻ്റെ അനുഭാവികളും CPM അണികളും ഒക്കെ തന്നെയാണ് ശബരിമലയ്ക്ക് പോകുന്നത്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണെന്ന് CPM-നും തിരിച്ചറിവുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് എന്തെങ്കിലും ശബരിമല അയ്യപ്പന് വേണ്ടി കാട്ടിക്കൂട്ടണമെന്നൊരു തോന്നൽ വന്ന് ഇതും കൊണ്ട് ഇറങ്ങിയത്.
ഈ സത്യവാങ്മൂലം, കേസ് പിൻവലിക്കൽ തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ അവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ ജനങ്ങളോട് മാപ്പ് പറഞ്ഞു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് തുടർഭരണം ലഭിച്ചത് എന്നൊരു പ്രതിരോധം CPM-ൻ്റെ ന്യായമായി ഉന്നയിക്കാമല്ലോ.
അല്ല, അത് ഇതുകൊണ്ടല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കോവിഡ് കാലത്തെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളും കിറ്റ് കൊടുത്തതൊക്കെ തന്നെയാണ്. അത് ശബരിമല ഒരു ഇഷ്യൂ ആയിട്ട് തന്നെ നിൽക്കുകയാണ്. കാരണം അതിനകത്ത് മാറ്റം വരുന്നിട്ടില്ല എന്ന്. കാരണം സർക്കാരിൻ്റെ നിലപാട് മാറ്റിയിട്ടില്ല. പിണറായി വിജയൻ അവിടെ പ്രസംഗിച്ചപ്പോഴും അടിസ്ഥാന പ്രശ്നം എന്താണ്, കേരളത്തിലെ ജനങ്ങൾ ആവശ്യപ്പെട്ട എന്താണ്, സ്ത്രീകൾ ഉൾപ്പെടെ, വേറെ ആരും അല്ല ആവശ്യപ്പെട്ട, സ്ത്രീകൾ പറഞ്ഞത് എന്താണ്, ശബരിമലയിൽ ആചാര ലംഘനത്തിന് ആവശ്യമില്ല, യുവതികൾ പ്രവേശിക്കേണ്ടതില്ല എന്ന് സ്ത്രീകളുടെ തീരുമാനം വന്നവർ. ഇവരിവിടെ ആളിനെ ഇറക്കി, കൂലിക്ക് ആളിനെ ഇറക്കി മതിൽ കെട്ടി എന്നുള്ളതല്ല ഇഷ്യൂ. കേരളത്തിലെ സാധാരണക്കാരായ സ്ത്രീകളെല്ലാം പറഞ്ഞു അവിടെ പോകേണ്ട കാര്യമില്ല എന്ന്. അതുകൊണ്ട് തന്നെ അത് ആ ശ്രമം വിജയിച്ചില്ല, അല്ലെങ്കിൽ വിജയിച്ചേനെ മാരുതന്. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ അതിലൊന്നും സർക്കാർ ഇപ്പോഴും നിലപാട് മാറ്റുന്നത്. കാരണം ആചാരലംഘനം പാടില്ല എന്ന് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കൊടുത്തതാണ് അഫിഡവിറ്റ്. അതായത് ശബരിമലയിൽ എന്താണോ വർഷങ്ങളായി നിൽക്കുന്ന ആചാരം അത് തുടരണമെന്ന് പറയുന്ന ഈ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ സത്യവാങ്മൂലം പിൻവലിച്ചിട്ടാണ് പുതിയത് കൊടുത്തത്. അപ്പം അവിടെ തന്നെ സർക്കാർ നിലപാട് മാറ്റിയിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. പിന്നീട് എന്താണ് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്? ഈ കേസുകൾ വലിയൊരു ഇഷ്യൂ ആണ്. 25,000-ലധികം കേസുകളാണ് നിലനിൽക്കുന്നത്. ഒരുപാട് പേരുടെ പേരിൽ കേസുകൾ നിൽക്കുന്നത്. അത് ഈ വിശ്വാസികളായ ആൾക്കാരാണ് പോയി പോലീസിൻ്റെ മർദ്ദനമേറ്റ് വാങ്ങിച്ചത്. ആ കാര്യത്തിലും ഇതുവരെ സർക്കാർ നിലപാട് പ്രഖ്യാപിച്ചു. അത് തന്നെ NSS ആയാലും SNDP ആയാലും ആ കാര്യം അവരും പറയുന്നുണ്ട്, ഇവർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കണമെന്ന്. അതിലൊന്നും സർക്കാർ നിൽക്കുന്നില്ല. ഇന്ന് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പന്തളത്ത് വിശ്വാസികളെ, അതായത് RSSൻ്റെ പിന്തുണയോടുകൂടി ശബരിമല അല്ല പന്തളം കൊട്ടാരത്തിൻ്റെയും പിന്തുണയോടുകൂടി വിശ്വാസികളുടെ ഒരു സംഗമം അവിടെ നടക്കുകയാണ്. അപ്പോൾ അതിനകത്ത് വരുന്ന ആൾക്കൂട്ടം ഒരു വലിയൊരു ഘടകമായിരിക്കാം. BJPയുടെ സ്വാധീനം, RSSൻ്റെ സ്വാധീനം, പന്തളം കൊട്ടാരത്തിൻ്റെ സ്വാധീനം, പിന്നെ ഇതൊക്കെ പരിഗണിക്കുന്ന ഒരു തരത്തിലുള്ള ആൾക്കൂട്ടമായിരിക്കാം വരുന്നത്. അപ്പോൾ അവർ അവരുടേതായ അവർ സ്ഥിരം പറയുന്ന കുറേ ന്യായങ്ങളുണ്ടല്ലോ. അതായത് ആചാരലംഘനം പാടില്ല, സർക്കാരിൻ്റെ ഈ സത്യവാങ്മൂലം പിൻവലിക്കണം, അതുപോലെ തന്നെ ഈ കേസുകൾ പിൻവലിക്കണം എന്നൊക്കെയുള്ള അവരുടെ ന്യായമായ ആവശ്യങ്ങൾ അതവിടെ നിൽക്കുകയാണ്. അപ്പം ആ വിശ്വാസികളുടെ എണ്ണം ഒരു പക്ഷെങ്കിൽ ഈ സർക്കാരിൻ്റെ ഈ രജിസ്റ്റർ ചെയ്ത 4000 പേരെക്കാട്ടിൽ കൂടുതലായിരിക്കാം. അപ്പോൾ അത് നമുക്കൊരു മാനദണ്ഡമായി കണക്കാക്കാൻ പറ്റില്ല. പക്ഷേ എന്നാൽ പോലും വിശ്വാസികളുടെ ഒരു പ്രതിഫലനമായിട്ടത് വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ ഒരു ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണാതെ ഇരിക്കാൻ പറ്റത്തില്ല. കാരണം ശബരിമല എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ ഇന്ത്യയിലുള്ള ഒരുപാട് ജനങ്ങൾ വരുന്ന വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. കേരളത്തിൻ്റെ വിശ്വാസത്തിൻ്റെയും മതേതര സ്വഭാവങ്ങളുടെയും എല്ലാം തന്നെ ഒരു ആകത്തുകയായ ഒരു കേന്ദ്രമാണ് അവിടെ. അവിടുത്തെ കാര്യത്തിനകത്ത് ഏത് സർക്കാരായാലും കാണിക്കുന്നത് ഈ ചില നിലപാടുകൾ, അതാണ് പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നത്. അവിടെ ഒരു ജാതി മത വിവേചനമില്ലാതെ ആൾക്കാർക്ക് പോയി തൊഴാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് സർക്കാർ ആവശ്യമില്ലാത്തൊരു പ്രശ്നം 2018 ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കി. സുപ്രീം കോടതി വിധി നടപ്പാക്കുക എന്നുള്ളതായിരുന്നു. സുപ്രീം കോടതി വിധി നടപ്പാക്കേണ്ടത് തന്നെയാണ് ഭരിക്കുന്ന സർക്കാരിന് മുമ്പിലുള്ളൊരു വലിയ കാര്യമാണ്. അപ്പോൾ സുപ്രീം കോടതി പല വിധികൾ നടപ്പാക്കിയിട്ടുണ്ടോ എന്ന് ചോദ്യം വരുമ്പോൾ തല കുനിച്ചിട്ടിരിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളതിന് മാർഗങ്ങൾ കണ്ടെത്തി അതിനൊരു പരിഹാരം ഉണ്ടാക്കേണ്ടതായിരുന്നു. അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. സർക്കാർ വലിയൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് എടുത്താണത് ആ പ്രശ്നം വഷളാക്കിയത്. സ്ത്രീകളെ ബലം പ്രയോഗിച്ചും സർക്കാർ ഒത്താശയോടുകൂടി കയറി എന്നൊക്കെയുള്ള ഈ ചരിത്ര യാഥാർത്ഥ്യം. അവർ ഇന്നിപ്പോൾ ഇവിടെ മീറ്റിംഗ് നടത്തിയപ്പോൾ സ്ത്രീകൾ അങ്ങോട്ട് വരണ്ടെന്നാണ് പറയുന്നത്, ഇല്ലേ? അപ്പോൾ സർക്കാരിൻ്റെ അടിസ്ഥാനപരമായ നിലപാട് എന്ത് മാറ്റത്തിന് വേണ്ടിയാണ്? തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അത്രയുമേ ഉള്ളൂ. ഇതുവരെ പറഞ്ഞ നവോത്ഥാനവും ഇല്ല, ഒന്നുമില്ലാതായി. നവോത്ഥാനക്കാരെ എല്ലാം വേഷം മാറ്റിയാണ് കൊണ്ട് വേദിയിലിരുത്തിയതും അത് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ സർക്കാരിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് സർക്കാർ നിലപാട് മാറ്റുന്നത്, എല്ലാവരും ഇന്നും ഒരേ നിലപാടിൽ നിൽക്കണമെന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇതൊക്കെ ഇവിടെ നിൽക്കുമ്പോഴും അടിസ്ഥാന പ്രശ്നങ്ങളുടെ അകത്ത് സർക്കാർ ഏത് തരത്തിലാണ് പരിഹാരം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നോക്കിയിരിക്കുന്നത്.
നമ്മൾ ഈ ശബരിമലയിൽ അയ്യപ്പ സംഗമത്തിൻ്റെ സമയം വന്നപ്പോൾ BJPയും കോൺഗ്രസും രണ്ട് ആവശ്യങ്ങൾ, ഒന്ന് ഈ സത്യവാങ്മൂലം പിൻവലിക്കണമെന്നും അതുപോലെ തന്നെ ഈ ഒരു കേസുകൾ പിൻവലിക്കുന്നത്, ഇത് രണ്ടും ഉണ്ടായില്ല. പക്ഷേ ഈ സംഭവത്തെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ കോൺഗ്രസിനോ BJPക്കോ കഴിഞ്ഞിട്ടില്ല ഉണ്ടാവുമെന്ന് പറയാൻ പറ്റും. കാരണം യോഗിയുടെ കത്ത് വന്നു.
അല്ല, അതിനകത്ത് ഒരു രാഷ്ട്രീയമായി പ്രതിരോധിക്കേണ്ട ഒരു വിശ്വാസത്തിൻ്റെ കൂടെ പ്രശ്നമാണ്. അവിടെ പോയി മുദ്രാവാക്യം വിളിക്കുകയും അത് തടയാനും പിടിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞുകൊണ്ട് സർക്കാരിൻ്റെ ഇതൊരു എന്താ ഈ സംഗമം അല്ലെങ്കിൽ അയ്യപ്പ സ്നേഹം എന്ന് പറയുന്നത് തട്ടിപ്പാണ്. അവർ പറയുന്നതിന് അവർക്ക് ന്യായമുണ്ട്. കാരണം നമ്മൾ കണ്ടതാണ്, ഒരു 4-5 വർഷം മുമ്പ് സർക്കാർ ഇതിനു വേണ്ടി കാട്ടിക്കൂട്ടിയതെല്ലാം അവരുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ ആത്മാർത്ഥത എന്ന് പറയുന്നത് ഈ തരത്തിലാണോ പ്രകടിപ്പിക്കേണ്ടത്? സർക്കാർ വികസനത്തെക്കുറിച്ച് ആലോചിക്കുന്നത് ഈ 14-ാം മണിക്കൂറിലാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടല്ലോ. നിങ്ങൾ ഈ പിന്നെ പ്രതിപക്ഷം പറയുന്നുണ്ടല്ലോ, കഴിഞ്ഞ 6 വർഷമായിട്ട് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ചിലവാക്കിയിരിക്കുന്ന തുക എന്ന് പറയുന്നത് നാമമാത്രമായ തുകയാണ്. ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ കാലത്ത് 112 ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തു. അവിടെ ഒരു വികസനവും വരുത്തിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ വികസനം വരുത്തിയിട്ടുണ്ടോ എന്നെങ്കിൽ അത് പറയേണ്ടതല്ലേ? അപ്പോൾ അതൊന്നും
അല്ല, അത് ഇതെല്ലാം ഡേറ്റയാണ്. ഞാൻ ചോദിച്ചതിൻ്റെ രാഷ്ട്രീയമായ ഒരു കാര്യമുണ്ട്.
അല്ല, രാഷ്ട്രീയമായിട്ട് അത് നമ്മൾ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത്. കാരണം സർക്കാരിനെതിരെ നേട്ടമായിട്ട് CPM-കാരായിരിക്കണം അത് പറയേണ്ടത്. കാരണം CPM-നും പുറത്തിറങ്ങി പറയാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. അടിസ്ഥാനപരമായി വിശ്വാസ ലംഘനം നടത്തി എന്ന ആരോപണത്തെ മറികടക്കാൻ ഒരു പക്ഷേങ്കിൽ ഈ സത്യവാങ്മൂലം ഞങ്ങൾ പിൻവലിക്കും എന്ന് സുപ്രീം കോടതിയിൽ എഴുതി കൊടുക്കുമായിരുന്നെങ്കിൽ ഒരുപക്ഷേ ഈ ചിത്രം മാറുന്ന സ്ഥിതിയിലെത്തിയിരുന്നു. അത് മാറിയിട്ടില്ല. കാരണം അന്നേരം അത് മാറാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ നവോത്ഥാനത്തിന് വലിയ തിരിച്ചടി വരും. നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇതെല്ലാം ചെയ്തത്. അപ്പോൾ നവോത്ഥാനം വേണോ വിശ്വാസം വേണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സർക്കാരാണ് ഇപ്പോഴും പറയേണ്ടത്.
അതിനകത്തൊരു പിന്നെ വിശ്വാസികളോടുള്ള സ്നേഹം അന്ന് ഇല്ലാതെ പോയ സ്നേഹം ഇപ്പം എങ്ങനെ വന്നു എന്നുള്ള ചോദ്യമുണ്ടല്ലോ. അപ്പോൾ രാഷ്ട്രീയമായ നേട്ടം ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരുപക്ഷേ വിപ്ലവകരമായ തീരുമാനമായിരിക്കാം. സർക്കാർ സത്യവാങ്മൂലം പിൻവലിക്കാൻ തീരുമാനിച്ചാൽ അത് വലിയൊരു നേട്ടമായിട്ട് സർക്കാരിന് വരും. കാരണം സകല പാപങ്ങളും കഴുകി ഞങ്ങൾ ശുദ്ധരായി എന്ന് ജനങ്ങളോട് പറയാൻ കിട്ടുന്നൊരു ചാൻസാണ്. അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു, ഇപ്പോൾ ഞങ്ങളത് പിന്മാറുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ രാഷ്ട്രീയമായ നേട്ടം ഉണ്ടായേക്കാം. രണ്ടു വട്ടം ആലോചിക്കുന്നതിനും സർക്കാരിനും ഒരു വലിയൊരു നേട്ടമായിട്ട് തന്നെ അത് വന്നേക്കാം. പക്ഷേ അത് വരുന്നില്ലല്ലോ. ഇനിയിപ്പോൾ വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം ഇപ്പുറത്ത് പുരോഗമനത്തിൻ്റെ മൊത്തം കൊട്ടേഷൻ എടുത്ത് കൈ വെച്ചിരിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പിണറായി വിജയനെ പോലൊരാൾ അങ്ങനെ പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് പോകുമോ ഇല്ലയോ എന്നും കണ്ടറിയില്ല. ഈ തട്ടിക്കൂട്ട് പരിപാടി കൊണ്ടൊന്നും രാഷ്ട്രീയമായ നേട്ടം ഉണ്ടാക്കിയെന്ന് പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് ബോധ്യപ്പെട്ടു. കാരണം അതിന് അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഈ വെറും ചർച്ച കൊണ്ടല്ലല്ലോ. ഇപ്പം ഈ ശബരിമല എന്ന് പറയുന്ന നൂറ്റാണ്ടുകളായി അവിടെ നിൽക്കുന്ന ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൻ്റെ വികസനത്തെക്കുറിച്ച് നമ്മൾ ഈ ഇപ്പം വന്നല്ലല്ലോ ആലോചിക്കേണ്ടത്. നിങ്ങൾക്ക് ഈ അവസരങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അതൊന്നും ചെയ്തിട്ടില്ല. 112 ഏക്കർ സ്ഥലമെടുത്ത് വികസനത്തിന് വേണ്ടി കൊടുത്തിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള, എന്തുകൊണ്ട് ചെയ്തില്ല എന്നൊരു ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടാണെങ്കിൽ ഇതൊക്കെ നടക്കുമായിരിക്കാം. പക്ഷേ രാഷ്ട്രീയമായ നേട്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരുന്ന ദിവസങ്ങളിലേ കാണാൻ പറ്റുള്ളൂ. കാരണം ഇത് ഈ സർക്കാർ അല്ലെ സിപിഎം എന്തൊക്കെ ന്യായം പറഞ്ഞാലും ജനങ്ങൾ എഴുന്നേറ്റ് പോയി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഏതാ ചർച്ച തുടങ്ങുന്ന സമയത്തേക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മീറ്റിങ്ങിന് മാത്രം വന്നിരുന്നിട്ട് എഴുന്നേറ്റ് പോയവർ അവരൊക്കെ ആരാണ് യഥാർത്ഥത്തിൽ? സർക്കാരിൻ്റെ കണക്കനുസരിച്ച് 623 പേരാണ് യഥാർത്ഥത്തിൽ വന്ന പ്രതിനിധികളെന്ന് പറയുന്നത്. ബാക്കിയെല്ലാം പുറത്തുനിന്ന് വന്ന ആൾക്കാർ. കസേരയുടെ എണ്ണം നോക്കിയാൽ 4000 പേര് സർക്കാർ ജീവനക്കാരും ദേവസ്വം ബോർഡ് ജീവനക്കാരും താൽക്കാലിക ജീവനക്കാരും വഴിയെ പോയവരും ഒക്കെ കാണുമായിരിക്കാം. പക്ഷേ ഉദ്ദേശിച്ച റിസൾട്ട് ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ, സർക്കാർ ഈ വിദഗ്ധരുടെ സമിതി കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് എന്ത് ചെയ്യും എന്നൊക്കെയുള്ളതാണ് ഒരു കാര്യം. പിന്നെ സിപിഎമ്മിന് രാഷ്ട്രീയമായി തിരിഞ്ഞടിക്കുമോ ഇല്ലയോ എന്നുള്ളത് വരാൻ പോകുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് കേരളത്തിലെ മറ്റുള്ള പാർട്ടികൾ അല്ലെങ്കിൽ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ ഒരു സംശയത്തോടുകൂടി സർക്കാരിനെ കാണുന്ന ഒരു കാര്യമാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ ആശംസ കത്തെടുത്ത് വായിക്കുകയും ഒരേ സമയം തന്നെ ഞങ്ങൾ BJPയോടും യോഗിയോടും പോരാടുന്നവരാണെന്ന് പറയുകയും അങ്ങേരുടെ കത്തെടുത്ത് വെച്ച് വായിച്ച് വലിയൊരു നേട്ടമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്ത സ്ഥിതി. ഇതേ സർക്കാരിൻ്റെ കാലത്താണ്, ഇതേ പാർട്ടി പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ് കേരളത്തിലെ ഒരു മന്ത്രി ഷിബു ബേബി ജോൺ 2013 നരേന്ദ്രമോദിയെ ഗുജറാത്തിൽ പോയി കണ്ടു. അവിടെ ഏതോ ഒരു സർക്കാർ പരിപാടികളുടെ ഭാഗമായി പോയി കണ്ടു, സന്ദർശിച്ചു. ഫോട്ടോ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ പുകിലായിരുന്നു. അപ്പോൾ അതേ പാർട്ടികളുടെ അതെല്ലാം നിലപാടുകൾ ഇതിനോടൊക്കെ തന്നെ മാറിപ്പോയി. അപ്പോൾ മോദി UP-യിലെ മുഖ്യമന്ത്രിയുടെ മംഗളപത്രം വായിക്കുന്നതിനകത്ത് രാഷ്ട്രീയമായ പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇനി എങ്ങനെ വിശദീകരിക്കുമെന്ന് കണ്ടറിയാം. അപ്പോൾ അതേക്കുറിച്ച് പറഞ്ഞ വെറും ഒരു കത്ത്, എല്ലാവർക്കും അയച്ച കത്ത്, പിന്നെ ഈ അവിടുത്തെ മുഖ്യമന്ത്രി ആശംസ അയച്ചത് വായിച്ചു എന്നുള്ളത്.
രഹസ്യമായി വെച്ചിരുന്നൊരു കത്തെടുത്ത് പുറത്ത് വായിച്ചു. അതിന് പിന്നിൽ എന്തായാലും ഒരു രാഷ്ട്രീയ ഉദ്ദേശം കാണുമല്ലോ. അപ്പോൾ അതൊക്കെ തന്നെ വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയാണ് ചർച്ച ചെയ്യപ്പെടുന്നതെന്നും എങ്ങനെയാണ് അതിനുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നതെന്നുള്ളത് കണ്ടറിയാം. മൊത്തത്തിൽ നോക്കിയാൽ സർക്കാരിന് വലിയ നേട്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, എന്നാൽ വലിയ കോട്ടവും സംഭവിച്ചിട്ടില്ല. ആ അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.